ഇന്ന് നവരാത്രി ആരംഭം. ഇനിയുള്ള 9 ദിവസം ദുർഗാദേവിയെ 9 ഭാവങ്ങളിലായിട്ട് നമ്മൾ ആരാധിക്കുന്നു. 10-ാം ദിവസം വിജയദശമി നാളിൽ മഹിഷാസുരനെ ജയിച്ച ദേവിയുടെ വിജയ ദിവസമാണെന്ന്. നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ശരിക്കും ഈ അസുരന്മാരെല്ലാം നമ്മുടെ ഉള്ളിലുള്ള അസുര സ്വഭാവങ്ങളല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ ആസുര സ്വഭാവത്തെ അമർച്ച ചെയ്യാൻ നമ്മൾ എന്തു ചെയ്യണം? നമ്മുടെ ഉള്ളിലുള്ള നന്മയാകുന്ന ദേവിയെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരേണ്ടതാണ്. നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ശൈലപുത്രി പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശൈലത്തിന്റെ, പർവ്വതത്തിന്റെ പുത്രിയാണ്. സംസ്കൃതത്തിൽ ശൈൽ എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥം. പർവ്വതരാജാവായ ഹിമവാനും പത്നി മേനാവതിക്കും കഠിനമായ സാധനയാൽ ജനിച്ച പുത്രിയാണ്. ദക്ഷപുത്രിയായ സതിയുടെ പുനർജന്മമായ പാർവതി ദേവി തന്നെയാണിത്. പക്ഷേ പാർവതി ദേവിയുടെ ബാലാവസ്ഥ തൊട്ട് കൗമാരം വരെയാണ് ശൈലപുത്രി എന്നറിയപ്പെടുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ താമരയും ഏന്തി ദേവിയിരിക്കുന്നു. ധ്യാനശ്ലോകം. വന്ദേ മാഞ്ചിതലാഭയാ ചന്ദ്രാർദ്ധകൃതശേഖരാ വൃഷാരൂഢം ശൂലധാരാ ശൈലപുത്രീ യശസ്വിനി. എന്റെ എല്ലാ കൂട്ടുകാർക്കും നവരാത്രി ആശംസകൾ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.